അസ്സലാമു അലൈക്കും. അർഖമുബ്നു അബീ അർഖം എന്ന് പറയുന്ന സഹാബി ഇസ്ലാമിക ചരിത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തിത്വമാണ്. ഇസ്ലാം സ്വീകരിച്ച ആദ്യ 10 പേരിൽ ഒരാളാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ വീട് മുഴുവൻ ഇസ്ലാമിന് വേണ്ടി ദാനം ചെയ്ത ഒരു വീടാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും ആദ്യകാലത്ത് ഇസ്ലാം സ്വീകരിച്ച വ്യക്തിത്വങ്ങളും ഇസ്ലാം പഠിക്കുകയും പരിശീലിക്കുകയും ചെയ്തത് അദ്ദേഹത്തിൻ്റെ ഭവനത്തിലായിരുന്നു. യഥാർത്ഥത്തിൽ ആദ്യ 40 പേർ ഇസ്ലാമിലേക്ക് വരുന്നത് വരെ 3 വർഷക്കാലം ഇസ്ലാമിൻ്റെ രഹസ്യ പ്രബോധന കാലഘട്ടം മുഴുവനായി മുസ്ലിം സമൂഹം ചെലവഴിച്ച വീട് അദ്ദേഹത്തിൻ്റെ വീടാണ്. ഇസ്ലാമിലെ ആദ്യത്തെ പാഠശാല എന്നാണ് ദാറുൽ അർക്കം അറിയപ്പെടുന്നത്. അൽ ഐസാബ എന്ന് പറയുന്നൊരു സംഘം, അതായത് ആദ്യത്തെ 40 പേർക്കാണ് ഈ പേര് ചരിത്രത്തിൽ ഉപയോഗിക്കുന്നത്. ഐസാബ എന്ന് പറഞ്ഞാൽ ദാറുൽ അർക്കമിൽ ഒരുമിച്ച് കൂടി ഇസ്ലാം പഠിച്ച ആദ്യകാലത്തെ സഹാബികളാണ്. 40-ാമത്തെ വ്യക്തിത്വം ഉമർ റളിയല്ലാഹു അൻഹുവാണ്. ഉമർ റളിയല്ലാഹു അൻഹു ഇസ്ലാം സ്വീകരിച്ചതിന് ശേഷമാണ് പരസ്യപ്രബോധന രംഗത്തേക്ക് മുസ്ലിങ്ങൾ എത്തുന്നത്. അതുവരെ ഇസ്ലാമിൻ്റെ അധ്യാപനവും ഇസ്ലാമിൻ്റെ പഠനവും പരിശീലനവുമെല്ലാം മുസ്ലിം സമൂഹം നിർവഹിച്ചിരുന്ന ഭവനമായിരുന്നു ദാറുൽ അർക്കം എന്ന് പറയുന്നത്. അർഖമുബ്നു അബി അർക്കമിൻ്റെ ഭവനമാണത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ മദീനയിലേക്ക് പലായനം ചെയ്തു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ എല്ലാ യുദ്ധത്തിലും പങ്കെടുത്തു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ബദറിൽ പങ്കെടുത്തതിന് ഒരു സമ്മാനമായി അദ്ദേഹത്തിനൊരു വാള് നൽകിയത് ചരിത്രത്തിൽ കാണാൻ കഴിയും. അപ്പോൾ അർഖമുബ്നു അബി അർഖം എന്ന് പറയുന്ന സഹാബി പ്രവാചകൻ്റെ സന്തത സഹചാരിയായി തുടക്കം മുതലേ അദ്ദേഹത്തിൻ്റെ കൂടെ നിലനിന്ന ഒരു സഹാബിയാണ്. ഇസ്ലാമിക ചരിത്രത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തിത്വമാണ് അദ്ദേഹം. ഹിജ്റ 55 മദീനയിൽ വെച്ചാണ് അദ്ദേഹം അള്ളാഹുവിലേക്ക് യാത്രയായത്. അദ്ദേഹത്തിൻ്റെ മയ്യത്ത് നമസ്കാരത്തിന് നേതൃത്വം നൽകാൻ അദ്ദേഹം ചുമതലപ്പെടുത്തിയത്, വസിയത്ത് ചെയ്തത് സഅദ് ബിൻ അബി വഖാസിനെ ആയിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ എല്ലാ യുദ്ധങ്ങളിലും പങ്കെടുക്കുകയും എല്ലാ നിർണായക ഘട്ടത്തിലും നബിയുടെ അരികത്ത് തന്നെ നിൽക്കുകയും ചെയ്തതുകൊണ്ട് ഇസ്ലാമിക ചരിത്രത്തിൻ്റെ വലിയ സവിശേഷമായ ഒരു ഏടാണ് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത്.